മെനഞ്ഞാന്നൊക്കെ ഈ സിബിൻ വന്നിട്ട് ജാസ്മിൻ്റെ അടുത്ത് സോറി പറഞ്ഞപ്പോൾ ഇവളെന്താ പറഞ്ഞത്? ചെയ്യാൻ പാടില്ലാത്തെല്ലാം ചെയ്തു വെച്ചിട്ട് അല്ലെങ്കിൽ എല്ലാം കഴിഞ്ഞിട്ട് അവസാനം ഒരു സോറി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ എന്നുള്ള രീതിയിൽ ഇവള് പറയുന്നുണ്ടായിരുന്നല്ല. ഇന്ന് ഇവള് ചെയ്ത എന്ത് പരിപാടിയാ? ഏ
അപ്പോൾ ശരിയാ, അത് ശരി, ചെയ്യാവുന്ന കാര്യമാണോ?
ജയിലിനകത്ത് കയറിയാലും പക്ഷേ ആ ശരി, ശരിയാണ്, ശരി. അല്ല അല്ല, ചെയ്യാവുന്ന കാര്യം.
ഗബ്രി, ഗബ്രിക്ക് എന്താണ് അതിൽ പറയാനുള്ളത്? എത്ര ഭക്ഷണം കൊടുക്കേണ്ട ആള്?
അല്ലല്ല, രണ്ട് രണ്ട് ഓക്കെ.
അല്ല, പിന്നെ എന്തിനാ? അല്ല, അല്ല, ഞാൻ ചോദിക്കുന്നതിന് മറുപടി മതി.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ സൺഡേ എപ്പിസോഡ് ലാലേട്ടൻ വന്നു സംസാരിച്ചു. ഞാൻ പ്രതീക്ഷിച്ച കാര്യങ്ങളൊക്കെ ദൂരെ കൂടി ലാലേട്ടൻ സംസാരിച്ചിട്ട് പോയി, അല്ലാതെ ഭയങ്കര ക്ലിയറായിട്ട് കയറി അങ്ങനെ ഇടപെട്ട ഒരു സ്ട്രോങ് ഒരു സംഭവം ലാലേട്ടൻ എടുത്തില്ല. സ്ട്രോങ് ഒരു തീരുമാനം എടുത്തതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. എങ്കിലും സംസാരിച്ചു ജസ്റ്റ് ദൂരെ കൂടി. പക്ഷേ ലാലേട്ടൻ ഒരു കാര്യം അങ്ങ് അടിയുറച്ച് പറയേണ്ടതായിരുന്നു, ഈ ജാസ്മിനും ഗബ്രി മേലാലിനും പരസ്പരം കണ്ടുമുട്ടിപ്പോരുന്നു. അതൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു. കാരണം ഈ എപ്പിസോഡ് തീർന്ന് ലാലേട്ടൻ പോയതിനു ശേഷവും രണ്ടും കൂടി കയറിയിരുന്ന് അവിടെ നിന്ന് കാണാൻ ഗുണ കാണാൻ ഗുണ കാണാൻ ഗുണ കാണാൻ ഗുണ കാണാൻ ഗുണ കാണാൻ ഗുണ ഈ സാധനം എന്താണ് പറ്റണില്ല കേട്ടോ, രണ്ടിനും പറ്റണില്ല ഒരു തരത്തിലും. തൊട്ടും പിച്ചി മിൻ മാന്തി നുള്ളി അല്ലാണ്ട് ഇരിക്കാൻ വയ്യ. എന്തോ എന്ത് എന്തിൻ്റെ ഇതാണെന്ന് എനിക്ക് അറിയില്ല. എന്തായാലും what ever it is. അപ്പോൾ എപ്പിസോഡിലോട്ട് വരാം. അധികം കാര്യങ്ങളൊന്നുമില്ല പറയാൻ. റസ്മിനെ ലാലേട്ടൻ നന്നായിട്ട് ഊക്കി, ജാസ്മിനെ ഊക്കി, ഗബ്രിയെ ഊക്കി, പിന്നെ സിബിനെ എന്ന് ഇന്ന് ഇന്ന് ടച്ച് ചെയ്തില്ല, അങ്ങ് വിട്ടു. ഇവരെ മൂന്ന് പേര് നന്നായിട്ട് ഊക്കി. പിന്നെ ജിൻഡോ എവിടെ കൂടിയൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് എങ്ങനെയൊക്കെ പോയി. റസ്മിന് നല്ല മറുപടി കൊടുത്ത്, ജാസ്മിനും കൊടുത്ത്, ഗബ്രിക്കും കൊടുത്ത്. എന്തായാലും അത് എനിക്കിഷ്ടപ്പെട്ട്. പക്ഷെ ഞാൻ വിചാരിച്ച അത്ര പവറില്ലെങ്കിലും സാധനം കൊള്ളായിരുന്നു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം കുറേ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ ലാലേട്ടൻ വന്നത് ജയിലിലെ കേസും സംസാരിച്ചുകൊണ്ടാണ് വന്നത്. ജയിലിൽ ജാസ്മിന് ഫുഡ് കൊണ്ട് കൊടുക്കുന്ന ഗബ്രി, അവൻ അവൻ്റെ ന്യായം നിങ്ങൾ കേട്ടായിരുന്ന. അവൻ എപ്പോഴും ഇരുന്ന് കഴിക്കണുണ്ട്. അവന് ജയിലിൽ ജാസുട്ടി ആയപ്പോൾ അവന് പറ്റണില്ലെന്ന് പറ്റണില്ല, അതുകൊണ്ട് അവക്ക് കൊണ്ട് വാരി കൊടുത്താലേ അവൻ ഇറങ്ങത്തുള്ളൂ എന്ന് അവൻ നേരെ കൊണ്ട്. അവന് അതൊന്നും അല്ല, ഫുഡിൻ്റെ കേസൊന്നുമല്ല. അവൻ ആ ഗ്യാപ്പിൽ എങ്ങനെയെങ്കിലും ചാടിക്കയറി ഒന്ന് കെട്ടിപ്പിടിക്കണം, രണ്ട് അമ ഇത് കടിയൊക്കെ കടിക്കണം, ഈ ഒരു സാധനമായിരുന്നു അവൻ അവിടെ ആലോചിച്ചത്. വേറെ ഒന്നുമല്ല, അവനും അവളും അവിടെ കാണിച്ചു തന്നെ അത് തന്നെയാണ്. രണ്ടുപേരും കൂടി ജിൻഡോ ഇടയിൽ കുനിഞ്ഞു നിന്ന സമയത്ത് തന്നെ ഇടയിൽ കൂടി കയറി കെട്ടിപ്പിടിച്ച് വലിയ പട്ടി ഷോ കാണിച്ച് ഇവളുമാർ ഇവള് ഇവൻ്റെ വിചാരം ഇത് കാണുമ്പോൾ പ്രേക്ഷകർ നേരെ ഭയങ്കര ബി ജി എം ഇട്ട് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും. ഓ ജയിലായിട്ടും ജാസ്മിനും ഗബ്രിയും കൂട്ടി mass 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 mass, ജയിലിലെ കമ്പികളുടെ ഇടയിൽ കൂട്ടി കെട്ടിപ്പിടി മാസ് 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 മാസ്, ഈ സാധനം മുഴുവന്നാണ് ഇവള് ഇവൻ്റെയും വിചാരം. ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കാത്ത വെറും വെറും കാട്ടങ്ങളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. മനസ്സിലായ? ഒരു ഒരു നിലവാരമില്ലാത്ത ഒരു റിയാലിറ്റി ഷോയിൽ വന്ന് എങ്ങനെ പെരുമാറാൻ പാടില്ലെന്ന് കാണിക്കുന്ന വളരെ വളരെ തരം താഴ്ന്ന ടീംസായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്തായാലും ലാലേട്ടൻ ആ കാര്യം ചോദ്യം ചെയ്തു. അതിൻ്റെ ഇടയിൽ റസ്മിൻ അവക്ക് പറ്റണില്ല. അയ്യോ ജാസൂട്ടിയും ഗബ്രൂട്ടിയും അവളാര് ഭയങ്കര മനുഷ്യത്ത് ഒലിച്ച് കിടക്കണ പോലെയാണ് അവളുടെ ഇരിപ്പ് വശം. അവക്ക് മറ്റേ പവർ ടീമിൻ്റെ ഫുഡ് എടുത്തോണ്ട് ഇവർക്ക് ഇട്ട് കൊടുത്താലേ ഇറങ്ങത്തുള്ളൂ. പിന്നെ എന്തിന് ജയിലിൽ പിടിച്ചിരുന്നത്? എല്ലാം മൂക്കൂട്ടം തിന്നിട്ട് കിടത്താനാണെങ്കിൽ പിന്നെ എന്തിന് ജയിലിൽ? എന്തിനാണ് ജയിലിൽ? നോറയും ഇവളും കൂടി ജയിലിലിരുന്നിട്ട് ആ മാല പോലും കംപ്ലീറ്റ് അവർ ചെയ്തില്ല, കൊടുത്ത ജോലി ചെയ്തില്ല. ഇന്ന് മൂക്കൂട്ടം തിന്നുകൊണ്ടിരിക്കാനാണ് പിന്നെ എന്തൊരു കോക്കനട്ടിനാണ് ജയിലിനകത്തോട്ട് ഇട്ടത് രണ്ടും കൂടി. ഓ റസ്മിനൊന്ന് റസ്മിന് റസ്മിൻ്റെ ഒരു വൃത്തികെട്ട സ്വഭാവമുണ്ട് കേട്ടോ. വൃത്തികെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമ കാട്ടം സ്വഭാവം റസ്മിനുണ്ട്. ഏഹ് ഈ ജാസ്മിൻ്റെ ഗബ്രിയുടെയൊക്കെ ഇടയിൽ കിടച്ചൊരു അവൾ എന്താണ് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് അങ്ങോട്ട് കത്തണില്ല. കത്താണെങ്കിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. എനിക്ക് കത്തുന്നില്ല. എന്തോ ഒരു ഒരു വൃത്തികെട്ട സാധനം, ഒരു മെൻറ്റാലിറ്റി, ഒരു കൂറ സ്ട്രാറ്റജി ഇതിൻ്റെ ഇടയിലിട്ട് ഈ റസ്മിൻ കളിക്കുന്നുണ്ട്. എന്നിട്ട് വലിയ വലിയ നന്മ മരം പോലെ വലിയ പോയിന്റ് അടിക്കുന്ന ഊ പോലെ നിന്ന് ഇവൾ സംസാരിക്കും. സത്യം പറഞ്ഞാൽ എനിക്കത് എന്തിനാണ് ഇവൾ ഉദ്ദേശിക്കുന്നത് മനസ്സിലാവണില്ല. ഏഹ് വലിയ ഊ പോലെ നിന്ന് സംസാരിക്കും, ഒരു തേങ്ങയും ഇല്ല അവളെ സംസാരത്തിൽ. മനസ്സിലായി? ഉള്ള കാര്യം സീരിയസ്ലി പറയാം. പിന്നെ ജാസ്മിൻ ഞാൻ പറഞ്ഞതുപോലെ അവൾ സോറി, എല്ലാവരും എന്തെങ്കിലും ചെയ്തിട്ട് സോറി വന്ന് പറയും, സോറി വന്ന് പറയും എന്ന് പറയുന്നുണ്ടല്ലോ. ഇവള് ലാലേട്ടൻ്റെ കൂടെ ഇന്ന് എത്ര ആഴ്ചയാണ് സോറി പറഞ്ഞേ? ഏഹ് പറ്റിപ്പോയി, ഇനി ആവർത്തിക്കില്ല, തെറ്റുപറ്റിപ്പോയി എന്നുള്ള രീതിയിലൊക്കെ ഇവള് എത്ര പ്രാവശ്യം പറഞ്ഞു. മൈക്കിൻ്റെ കേസ്, ഇവള് മൈക്ക് ആ ജിൻഡോ കഴിഞ്ഞ ആഴ്ച നമ്മുടെ സായിയാണ് മൂപ്പിച്ചു വിട്ട ആ സാധനം. മൈക്ക് ഒന്ന് എടുത്തിടണമെന്ന് പറഞ്ഞു. ഇവള് എന്തൊക്കെയായിരുന്നു ഇവളുടെ പട്ടി ഷോ. ഏഹ് അവളവിടെ കിടന്ന് കരഞ്ഞ് മിളിച്ച് കൺചച്ചൻ ചുമലി പോണ്, രശ്മിനെ തൂക്കിയെടുത്ത് പോണ്, ഗബ്രൂട്ടി ഇവിടെ ഡിപ്രസ് അടിക്കുന്നു. എന്തൊക്കെയായിരുന്നു പട്ടി ഷോ? ഏ ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്ന? ഒരു കാര്യമില്ല. ഇതൊക്കെ എന്ത് പെട്ടെന്നടാ കുറ്റിയും പറിച്ചുകൊണ്ട് വന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത് ഒരു ഷോയ്ക്കകത്ത് വന്നിട്ട് കാണിക്കുന്നത്. ഏ പിന്നെ ഈ പറഞ്ഞതുപോലെ റസ്മിൻ ഇവരുടെ ടീമിൽ ചേർന്നിട്ട് വളരെ വളരെ ഒരു നിലവാരമില്ലാത്ത ലെവലിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അത് വേറൊരു കാര്യം. പിന്നെ ലാലേട്ടൻ അടുത്ത് നേരെ ഇവളുടെ ഈ ജയിലിൻ്റെ ഇഷ്യൂസ്, ജയിലിലൊക്കെ ലാലേട്ടൻ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് പൊളിച്ച് ചോദിക്കാൻ വയ്യ, നീയൊക്കെ എന്ത് ഇതാണ് കാണിക്കുന്നതെന്ന് ചോദിക്കാൻ വയ്യ. അങ്ങേർക്ക് വയ്യ ചോദിക്കാൻ, കാരണം അങ്ങനെ മക്കളെ മക്കളെ പ്രായമുണ്ട്. അതുകൊണ്ട് ചോദിക്കാനുള്ളൊരു ഒരു ഒരു വിമ്മിഷ്ടം കൊണ്ടാണ് അങ്ങേര് ചോദിക്കാത്തതെന്ന് തോന്നുന്നു. പിന്നെ സീരിയസ്ലി ഞാൻ പറയാം, ഇത് ഒരു ഷോയിൽ ഇത്രയും ഒരു ഒരു വൃത്തികെട്ട രീതിയിൽ പെരുമാറുന്ന ഇതിൻ്റെ രണ്ടിനെയും പിടിച്ച് പുറത്താക്കുകയാണ് വേണ്ടത്. ഒരിക്കലും ഇതിൻ്റെ അകത്ത് വെച്ച് പൊറപ്പിക്കാൻ പാടില്ല. രണ്ടിനെയും പിടിച്ച് പുറത്താക്കണം, ആൾട്ടർലി രണ്ടിനെയും പിടിച്ച് അടിച്ചോട്ടിക്കുകയാണ് ചെയ്യേണ്ടത്. അത് ചെയ്യുന്നില്ല, ലാലേട്ടൻ ചോദിക്കുന്നില്ല. അതെന്തുകൊണ്ടാണെന്നും എനിക്കറിയില്ല. ഇനിയിപ്പോൾ ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞ പോലെ കപ്പെടുത്ത് കൊടുത്തു വിടാനുള്ള പ്ലാനാണെന്നും അറിയാൻ പാടില്ല. എന്തായാലും ബിഗ് ബോസിൽ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ ദയവ് ചെയ്ത് ജാസ്മിൻ്റെ അടുത്ത് ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ആ സാരി ഈ പറയുന്ന പോലെ ഗബ്രിയായിട്ടുള്ള ഇത് എന്ത് തേങ്ങയാണ് നീ കാണിക്കണതെന്നൊന്ന് ചോദിക്കാൻ പറയണം പ്ലീസ്. എൻ്റെ ഒരു റിക്വസ്റ്റാണ്. ഏഹ് എന്തായാലും അത് കഴിഞ്ഞിട്ട് നേരെ ഹൈജീനിലോട്ട് പോയി. ഹൈജീനിലോട്ട് പോയപ്പോൾ ഒയ്യോ ജാസ്മിന് ചെരുപ്പിടണില്ല, അതുകൊണ്ട് വേറെ ആര് ചെരുപ്പിടാത്തത്? നോറ എണീറ്റ്. ഓക്കെ, നോറ ഇപ്പം അങ്ങ് നോറ എണീറ്റ്. ഗബ്രി അയ്യോ ലാലേട്ട ജാസൂട്ടി, എൻ്റെ ജാസൂട്ടി ചെരുപ്പിടത്തില്ല, ഞാനും ഇടത്തില്ല, ജാസൂട്ടി ഇട്ടാ ഞാനും ഇടും. എന്തരടേ ഏ അവൻ ഇരിക്കാൻ പറ്റല്ലേ? ജാസ്മിനെ തൊട്ട വേളവോ? കൊള്ളാലോടെ നീ. ഏ നീ എന്തിനാണ് നിന്റെ ഉദ്ദേശം? ഭയങ്കര കിടിലം പോലെയാണല്ലോ നീ. ജാസ്മിൻ ചെരുപ്പിടില്ല ലാലേട്ടാ, ഞാനും ഇടില്ല, എനിക്കും വേണം ചെരുപ്പ്. അയ്യോ കഷ്ടം. എടാ അവൾക്ക് വൃത്തിയും വെടുപ്പൂല. പിന്നെ അവളൊരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്, എല്ലാവരും അവളെ വൃത്തിയില്ലാത്തവളാക്കിയെന്ന്. ആര് വൃത്തിയില്ലാത്തവളാക്കി? നീയല്ലേ പറഞ്ഞ നീ ആഴ്ചയിൽ ഏഴ് ദിവസം ഉണ്ടെങ്കിൽ രണ്ട് ദിവസത്തെ ഒന്നര വടമൊക്കെ കുളിക്കുക, അതിലും വല്ലപ്പോഴേ കുളിക്കുക എന്നൊക്കെ നീയല്ലേ പറഞ്ഞത്. ഇതെല്ലാം നമ്മളാ പറഞ്ഞത്, ഇപ്പൊ നമ്മളാക്കിയെന്നായ. ഏ നീ തന്നെയാണ് പറഞ്ഞത് നീ ഒന്നരാടം കുളിക്കത്തുള്ളൂ, പിന്നെ ഈ പറയുന്ന പോലെ ബാത്റൂമിൽ ചെരുപ്പിടാതെ പോകുന്നു, വൃത്തിയില്ല വെടുപ്പില്ല, എന്നിട്ട് നാറുന്നോന്നൊക്കെ നീ തന്നെ ഗബ്രിയുടെ അടുത്ത് ചോദിക്കണം ഞാൻ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. അപ്പം നിന്നെ ഈ എല്ലാവരും കൂടി അവിടെ അടിച്ചേൽപ്പിച്ചല്ല, കണ്ടുകൊണ്ടിരുന്ന ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും ജനങ്ങൾക്കും അറിയാം നീ വൃത്തിയില്ലെന്ന്, അവൻ്റെ അകത്തുള്ള ഹൗസിലുള്ള ഹൗസ് മേറ്റിനും അറിയാം, കണ്ട ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനും അറിയാം നീ വൃത്തിയില്ലാത്ത ആളാണെന്ന്. അതിലാരും അടിച്ചേൽപ്പിച്ച് തന്നെയല്ല, നീ തന്നെ നിനക്ക് സ്വയം ഒരു പട്ടം എടുത്തിട്ടാ നീ തന്നെ പറഞ്ഞിട്ടുണ്ട് നീ വല്ലപ്പോഴേ കുളിക്കുകയുള്ളൂ, ആഴ്ചയിൽ ഒന്നര വടമൊക്കെ കുളിക്കത്തുള്ളൂ എന്ന്. പിന്നെ ഇപ്പോൾ ഇപ്പോൾ എല്ലാവരും കൂടി നിന്നെ വൃത്തിയില്ലാത്തവളാക്കിയെന്ന്. എടി നിനക്ക് തള്ളുന്നതിന് നിനക്കൊരു ഉളുപ്പ് വേണ്ടേ ഇങ്ങനെ വന്നിട്ടും തള്ളുന്നതിന്? ഇപ്പൊ ബാക്കിയുള്ളവരുടെ തലയിലായ കുറ്റം. കൊള്ളാമല്ലോ ഇത്, നീ തന്നെ വൃത്തിയില്ല. എന്നിട്ട് നീ എന്തൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്? നീ മറ്റേ മൂക്കള പിഴിഞ്ഞ് കപ്പിലിട്ടതാ, ബാക്കിയുള്ള തുമ്മി ആ കപ്പിലിട്ട് കൊടുത്തതാ. അപ്പൊ നിനക്കാ വൃത്തിയില്ലാത്ത, ബാക്കിയുള്ളവർക്കാ വൃത്തിയില്ലാത്ത. എല്ലാവരും നോക്കും നിനക്ക് ലേബൽ അടിച്ചു തന്നെന്ന് പറഞ്ഞ്. അത് മറ്റേടത്ത പറഞ്ഞില്ലല്ലേ നീ പറഞ്ഞത്? നീയല്ലേ മൂക്കള പിഴിഞ്ഞിട്ട് കൊടുത്തത്, അടുത്ത് പിഴിഞ്ഞ് ചോറിൽ കൂടി കലക്കി ഗബ്രിക്ക് കൊടുത്തത്. അവൻ പോങ്ങനാണ്ട് വാങ്ങിച്ചിരുന്നു, പോട്ട് വാട്ടർ it is. എന്നിട്ട് ഇതിപ്പോൾ ആർക്കുണ്ടേ കുറ്റം? ഓ ബാക്കിയുള്ളവരെല്ലാം കൂടി എന്നെ വൃത്തിയില്ലാത്തവളെന്നാക്കി. നീ വൃത്തിയില്ലാത്തതുകൊണ്ടാണ് വൃത്തിയില്ല ഇല്ലാത്തവളെന്ന് പറഞ്ഞത് ബാക്കിയുള്ളവർ, മനസ്സിലായ? എന്നിട്ട് നിന്നെ എല്ലാവരും കൂടി എടി വളച്ചു പിടിക്കണതിനൊക്കെ ഒരു പരിധിയുണ്ട്, മനസ്സിലായ? ഒരു പരിധിയുണ്ട്. അതിൻ്റെ എക്സ്ട്രീം ലെവൽ കടന്നു പോയി വളച്ചൊടിക്കാൻ നിൽക്കരുത്. ഏ ഒരുമാതിരി മറ്റേടത്തെ ഡയലോഗുകളിലൊക്കെ അടിക്കണേ. എന്തുവാട്ടേ ഇത്? എന്തൊക്കെയാ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? ഏ എല്ലാം കൂടി ബാക്കിയുള്ളവർ നെഞ്ചത്തുകൊണ്ട് അടിക്കുകയാണ്. നിന്നെക്കുറിച്ച് എല്ലാവരും വൃത്തിയില്ലാത്തവളെന്ന് പറഞ്ഞ് വേറെ ഒന്നും കൊണ്ടല്ല, ആ ചായയിൽ നീ തുമ്മിയിട്ടിട്ട് ആരും കണ്ടില്ല കുറച്ച് ഇതെന്ന് പറഞ്ഞുകൊണ്ട് നീ എടുത്ത് കൊടുത്ത് നിന്റെ മൂക്കള പിഴിഞ്ഞിട്ട് ചായ എടുത്ത്, അപ്പോൾ അതിനെ വൃത്തിയുള്ളവളെന്നാ പറയണത്, വൃത്തിയില്ലാത്തവളെന്നേ പറയത്തുള്ളൂ. നീ മൂക്ക് പിടിച്ച് പിടിച്ച് ചപ്പാത്തി തിരുമ്പോ അൻസിബ എന്ന് പറഞ്ഞുണ്ട് ആ ചായ എനിക്ക് വേണ്ടെന്ന്. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? നീ വൃത്തിയില്ലാത്തതുകൊണ്ട്. നിനക്ക് അടുത്ത് ബാത്റൂമിൽ ചെരുപ്പ് വിടൂല, കാലും കഴുകാതെ പോയി ആ അഴുക്കോടെ ആ ചെളിയോടെ വന്ന് സോഫയിൽ കാല് മടക്കിയിരുന്ന എല്ലാവരും ഉൾപ്പെടെ പറഞ്ഞിട്ടും നീ കാല് മാറ്റാതെ വാശിപ്പുറത്ത് കയറിയെന്ന്. ആര് വൃത്തിയില്ലാത്ത? നീ വൃത്തിയില്ലാത്തവള്. ആ ഒരു കാല് പോലും കഴുകാതെ ആ സോഫയിൽ കയറി ചവിട്ടിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് പറയും നീ നിനക്കായിട്ട് നീ ഉണ്ടാക്കിയെടുത്ത ടാഗ് ലൈൻ.
എന്ത് ഊളയുടെ ഇത് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ജാസ്മിനെ എന്തായാലും അത്യാവശ്യം പഠിച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ച അത്രയും ലെവലിൽ എത്തിയിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഓടിച്ച് പറഞ്ഞു പോയിട്ട് ജാ ജാസ്മിൻ ചെറിയ പ്രിവിലേജസ് ഒക്കെ കിട്ടുന്നുണ്ട്, അതെനിക്ക് മനസ്സിലായി. വാട്ടവർ. അടുത്ത് പിന്നെ മറ്റേ ചാർജിങ് എന്ന് പറഞ്ഞാൽ ഓരോരുത്തർ വീക്കായിട്ടുള്ളവർക്ക് ഇത്ര ശതമാനം ചാർജ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ടാസ്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് അങ്ങ് പോയി അവസാനം കൊണ്ടങ്ങ് തീർത്ത്. തീർത്തതിന് ശേഷം ഗബ്രിക്കും ജാസ്മിനും ഇരിപ്പുവശമില്ല, ഇരിക്കുന്നു, രണ്ടും കൂടി ഇരിക്കുന്നു. അവിടെ ഇരുന്ന് വീണ്ടും ലെവലൊക്കെ പിടിക്കുന്നു, അങ്ങനെ ഓരോന്നൊക്കെ നടക്കുന്നു. അതൊക്കെ അപ്പോൾ ജാസ്മിൻ മാക്സിമം അവോയ്ഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവൾ ചവിട്ടുന്നുണ്ട്, അവൾക്ക് മനസ്സിലായി പ്രേക്ഷകരുടെ അടുത്ത് ഊക്കുന്നുണ്ടെന്ന്. അതുകൊണ്ട് എന്തായാലും കൊള്ളാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യണം. ഇന്നത്തെ എപ്പിസോഡ് എങ്ങനെ ഉണ്ടായിരുന്നെന്ന്. എനിക്ക് പേഴ്സണലി ടോട്ടലി പറയുകയാണെങ്കിൽ ഞാൻ വിചാരിച്ച അത്രയും എത്തിയില്ല. എങ്കിലും ലാലേട്ടൻ എവിടെ കൂടിയൊക്കെ ചോദിച്ചുകൊണ്ട് ചെറിയൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടെന്നല്ലാണ്ട് ഭയങ്കരമായിട്ടൊന്നും എനിക്ക് ഇല്ല. Okay, bye.